പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ കാപ്പാട് തുഷാരഗിരി റോഡിൻ്റെ കാപ്പാട് നിന്ന് വരുന്ന സമയത്ത് തിരുവങ്ങൂർ മെയിൻ ജംഗ്ഷനിലെത്തുമ്പോഴുള്ള നിലവിലുള്ള അവസ്ഥയാണ് കാണുന്നത്. ഈ താമരശ്ശേരി ഭാഗത്തു നിന്നൊക്കെ ടൂറിസ്റ്റ് ബസ്സൊക്കെ വരികയാണെങ്കിൽ തിരുവങ്ങൂർ അത്തോളിയിൽ നിന്ന് വരുന്ന സമയത്ത് തിരുവങ്ങൂർ മെയിൻ ജംഗ്ഷനിലെത്തുമ്പോൾ വലിയൊരു അണ്ടർപാസ് അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. വളരെ സുഖമായിട്ട് കാപ്പാട് എത്തിച്ചേരാൻ സാധിക്കും. അതേസമയം കാപ്പാട് നിന്നും തിരിച്ച് ആ ഒരു വഴിക്ക് പോകണമെങ്കിൽ തിരുവങ്ങൂർ എത്തിക്കഴിഞ്ഞാണെങ്കിൽ ഇടത്തോട്ടും വലത്തോട്ടും തിരിയാൻ പറ്റാത്തൊരവസ്ഥയാണ് നിലവിലുള്ളത്. ഒരു കാരണവശാലും വലിയൊരു വാഹനത്തിന് ഇടത്തോട്ട് തിരിയാൻ സാധിക്കില്ല. അത്തോളി ഭാഗത്തേക്ക് പോകണമെങ്കിൽ ഒരു കാരണവശാലും വലത്തോട്ടും പോകാൻ സാധിക്കില്ല. അവിടെ നിന്ന് ഇങ്ങോട്ട് വൺ വേ ആണ്. കഷ്ടിച്ചൊരു ബസ് ഹോസ്പിറ്റലിന് മുന്നിൽ കൂടി ഒരു ബസ്സിന് ഇങ്ങോട്ട് വരാനുള്ള സൗകര്യമാണ് നിലവിലാക്കി വെച്ചിട്ടുള്ളത്. ഈ കഴിഞ്ഞ ആഴ്ച ഈ വർക്കായിട്ട് ബന്ധപ്പെട്ട് തിരുവങ്ങൂർ ഓട്ടോ തൊഴിലാളികളെ തടഞ്ഞു വെക്കുന്നൊരു സാഹചര്യം ഉണ്ടായി. ഈ താൽക്കാലികമായിട്ട് അന്ന് അവിടെ പണി നിർത്തി വെച്ചു. ഇപ്പം ഇന്നലെ രാത്രി ആരുമില്ലാത്ത സമയത്ത് അവരുടെ വളരെ വൃത്തിയായിട്ട് വൺ വേ എന്നുള്ള രീതിയിൽ തന്നെ അവിടെ ആക്കി വെച്ചിട്ടുണ്ട്. ഇതിനു മുമ്പ് തിരുവങ്ങൂർ വ്യാപാരി വ്യവസായി അതോടൊപ്പം തന്നെ തിരുവങ്ങൂർ ഓട്ടോ കോർഡിനേഷന് അവിടുത്തെ ജനങ്ങളെല്ലാവരും കൂടി ഒരു കമ്മിറ്റിയൊക്കെ ഉണ്ടാക്കി ഈ ഒരു വിഷയം മുന്നിൽ കണ്ടുകൊണ്ട് ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽ ഇത് പെടുത്താൻ വേണ്ടി ശ്രമിച്ചിരുന്നു. അന്ന് എം എൽ എ ഒക്കെ ആയിട്ട് സംസാരിച്ച സമയത്ത് അറിയിച്ചത് അവിടെ ടു വേ ആണ് വരുന്നത്, ഈ പണി കഴിയുന്ന സമയത്ത് അതിനുള്ള സൗകര്യം അവിടെ ഉണ്ടാവുമെന്നാണ് അറിയിച്ചത്. പക്ഷേ ഇന്ന് തിരുവങ്ങൂർ ഓട്ടോ തൊഴിലാളികൾ ആ പണി നടക്കുന്ന സമയത്ത് അവരായിട്ട് ബന്ധപ്പെട്ട് ഈ തടഞ്ഞു വെക്കുന്നൊരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ അവരറിയിച്ചത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒന്നും ചെയ്യാൻ സാധിക്കില്ല, ഇവിടെ വൺ വേ തന്നെയാണ് വരുന്നത്, ഇതൊക്കെ തടഞ്ഞു വെക്കേണ്ടതും ഇതാക്കേണ്ടതൊക്കെ ഒരു സമയം കഴിഞ്ഞു. വ്യാപാര വ്യവസായമായിട്ട് ബന്ധപ്പെട്ടു ആരെങ്കിലും അശോകേട്ടൻ അവരൊക്കെ അറിയിച്ചത് നിലവിൽ ഇതിനിറങ്ങിത്തിരിക്കുന്ന ആളുകൾ തടഞ്ഞു വെക്കുക എന്നല്ലാതെ പോലീസുകാർ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുക, അതുപോലെ തന്നെ അവർ വീഡിയോ എടുത്തിട്ട് പോലീസിൽ ഏൽപ്പിക്കുക. അപ്പം നമ്മൾ നിലവിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടൊന്നും ചെയ്യാൻ സാധിക്കില്ല, ഇത് ടെൻഡറൊക്കെ കഴിഞ്ഞതാണ്, ഇനി റീടെൻഡർ ഇതിൻ്റെ പേരിൽ ഉണ്ടാവില്ല എന്നൊക്കെയാണ് അറിയിച്ചത്. അപ്പോൾ എന്തുകൊണ്ട് തിരുവങ്ങൂർ മെയിൻ ജംഗ്ഷൻ, അതുപോലെ തന്നെ ഹോസ്പിറ്റൽ, തിരുവങ്ങൂർ സ്കൂള്, കുട്ടികളൊക്കെ ബസ് കയറുന്ന സ്ഥലം എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു എന്നുള്ളത് തീർച്ചയായിട്ടും ഒന്ന് പഠിക്കേണ്ട ഒരു സംഗതിയാണ്. ഇപ്പോൾ ഇന്നത്തെ ഒരു പത്ര പത്രവാർത്ത കണ്ടു. പയ്യോളി ഇതായിട്ട് ബന്ധപ്പെട്ട് വലിയൊരു പ്രക്ഷോഭം അവിടെ നടന്നു. ഒരുപാട് ആളുകളെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇന്നിപ്പോൾ ഒരു പത്രവാർത്തയിൽ കണ്ടത് ബഹുമാനപ്പെട്ട മന്ത്രി മുഹമ്മദ് റിയാസ് കേന്ദ്രമന്ത്രിയെ ശ്രദ്ധയിൽപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു കാപ്പാട് തുഷാരഗിരി എന്നൊരു വലിയൊരു ടൂറിസം മേഖലയെ തന്നെ എന്തുകൊണ്ടിങ്ങനെ സംഭവിച്ചു എന്നുള്ളത് തീർച്ചയായിട്ടും പഠിക്കേണ്ട ഒരു സംഗതിയാണ്. ഇന്ന് ഓട്ടോ തൊഴിലാളികൾ അവിടെ പണിയൊക്കെ തടഞ്ഞു വെക്കുന്നൊരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ ബഹുമാനപ്പെട്ട എം എൽ എ കണ്ടു രാവിലെ. അപ്പോൾ എം എൽ എ അറിയിച്ചത് അവിടെ വൺ വേ തന്നെയാണ് വരുന്നത്, ഇതിലും ബുദ്ധിമുട്ടുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട്, ഇനിയിപ്പോൾ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് അറിയില്ല എന്നാണ് അറിയിച്ചത്.